നമസ്കാരം. ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ രൂക്ഷമായ വിമർശനവുമായി ഹൈക്കോടതി. ശബരിമലയിൽ നടന്നത് കൂട്ടക്കൊള്ളയാണെന്നും അയ്യപ്പന്റെ സ്വത്തുക്കൾ പ്രതികൾ സംഘം ചേർന്ന് കവർന്നതാണെന്നും കോടതി നിരീക്ഷിച്ചു. മുൻ Devaswom board president A Padmakumar, Govardhan, Murari Babu എന്നിവരുടെ ജാമ്യാപേക്ഷകൾ തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിധി പറയാൻ മാറ്റിവെച്ച ഹർജികളിലാണ് ഇപ്പോൾ ഉത്തരവുണ്ടായിരിക്കുന്നത്. പ്രതികളായ എ പത്മകുമാർ, ഗോവർദ്ധൻ, മുരാരി ബാബു എന്നിവർക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ടെന്നും പുറത്തിറങ്ങിയാൽ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പത്മകുമാർ ഇപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാണെന്നതും കോടതി എടുത്തു പറഞ്ഞു. കൂടുതൽ പ്രതികൾ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ടെന്നും കൊള്ളയടിച്ച സ്വർണം പൂർണ്ണമായി കണ്ടെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കണ്ടെത്താനുള്ള സ്വർണം എവിടെയാണ് എന്നതിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ടെന്നും അടുത്തിടെ അറസ്റ്റിലായ പ്രതികൾക്കൊപ്പം ഇവരെയും ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ഉത്തരവിൽ പറയുന്നു. പതിനൊന്നാം പ്രതിയും മുൻ ദേവസ്വം ബോർഡ് അംഗവുമായ ശങ്കർദാസിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലും ഹൈക്കോടതി പരാമർശങ്ങൾ നടത്തി. ശങ്കർദാസിന്റെ അസുഖം എന്താണെന്നോ ചികിത്സ തേടുന്നുണ്ടോ എന്നതിനെക്കുറിച്ചോ വ്യക്തതയില്ല എന്നും മൂവർക്കും ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ കോടതി നിരീക്ഷിച്ചു. പഞ്ചാഗ്നിമധ്യേ തപസ് ചെയ്താലുമീ പാപകർമ്മത്തിൻ പ്രതിക്രിയയാകുമോ എന്ന അദ്വൈതം സിനിമാ ഗാനത്തിലെ വരികൾ ഉദ്ധരിച്ചാണ് കോടതി ഉത്തരവ് അവസാനിപ്പിച്ചത്. ശബരിമല സന്നിധാനത്ത് നിന്ന് വൻതോതിൽ സ്വർണം നഷ്ടപ്പെട്ടെന്ന കണ്ടെത്തൽ ജനങ്ങൾക്ക് ഈ ഗാനം ഓർമ്മിപ്പിക്കുമെന്നും കോടതി കൂട്ടിച്ചേർത്തു. അദ്വൈതം എന്ന സിനിമയിൽ കൈതപ്രം രചിച്ച എം ജി രാധാകൃഷ്ണൻ ഈണമിട്ട് എം ജി ശ്രീകുമാർ പാടിയതാണ് പഞ്ചാഗ്നി മധ്യേ തപസ് ചെയ്താലുമീ എന്ന ഗാനം. ഈ സിനിമയുടെ പ്രമേയം ശബരിമല സ്വർണ്ണക്കൊള്ളയോട് ഏറെ സാമ്യമുള്ള കഥയാണ്. ഈ സിനിമ ശബരിമല സ്വർണ്ണക്കൊള്ളയോട് സാമ്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത്. അതേസമയം കെ പി ശങ്കർദാസ് സ്വകാര്യ ആശുപത്രിയിൽ തുടരുന്ന ചികിത്സയിൽ ഹൈക്കോടതി രൂക്ഷ വിമർശനവും ഉയർത്തി. ശങ്കർദാസിന്റെ രോഗം എന്താണെന്നും ജയിലിൽ പാർപ്പിച്ച് ചികിത്സ തുടരാൻ കഴിയുമോ എന്നും കോടതി ചോദിച്ചു. വിഷയത്തിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ട ശങ്കരദാസ് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആശുപത്രിയിലെത്തിയാണ് പോലീസ് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തത്. സ്വർണ്ണക്കൊള്ളക്കേസിലെ അറസ്റ്റ് വൈകുന്നതിൽ നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തെ കോടതി വിമർശിച്ചിരുന്നു. സ്വർണ്ണപ്പാളി unnikrishnanpottyയുടെ കൈവശം കൊടുത്തുവിട്ടത് ശങ്കർദാസിന്റെ അറിവോടെയാണെന്ന് എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട രേഖകളിലെല്ലാം ശങ്കർദാസ് ഒപ്പിട്ടിരുന്നതായും അന്വേഷണ സംഘം പറയുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിനും കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും എസ് ഐ ടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെ മൊഴിയാണ് ശങ്കർദാസിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ നിർണായകമായത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോടതി നിലപാട് കടുപ്പിക്കുകയാണ്. ശങ്കർദാസ് അതീവ ഗുരുതരമായ രോഗത്തിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഇത് മുഖവിലക്കെടുക്കാൻ കൃത്യമായ മെഡിക്കൽ സർട്ടിഫിക്കേഷൻ ആവശ്യമുണ്ടെന്ന് തന്നെയാണ് കോടതി പറയുന്നത്. മാത്രമല്ല, അറസ്റ്റ് ചെയ്തതിനു ശേഷം ജയിലിനുള്ളിൽ അദ്ദേഹത്തിന് ചികിത്സ നൽകിയാൽ മതിയോ എന്ന ചോദ്യവും അദ്ദേഹം കോടതി ഉയർത്തുന്നുണ്ട്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയുടെ കണ്ടെത്തലുകളെല്ലാം തന്നെ നിർണായകമാണ്. ഇതിനെ തുടർന്ന് അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ട്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.